പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവരുന്നു. CPIയിൽ മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ഭിന്നത എന്ന നേരത്തെ സൂചനകൾ വന്നെങ്കിലും പക്ഷേ ഇപ്പോൾ മുകേഷ് മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് CPI സംസ്ഥാന നേതൃത്വം മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും അറിയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. രാജി എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കണമെന്നാണ് എക്സിക്യൂട്ടീവിലെ ഭൂരിപക്ഷ അഭിപ്രായം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആർ ശ്രീത്തുടെ വിവരങ്ങളുമായി ശ്രീത്ത്, ഇപ്പോൾ CPIയിലെ ഭിന്നാഭിപ്രായം CPMന് വഴങ്ങാമെന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാടിനെ തിരിച്ചടിയേൽക്കുകയാണോ? ഭൂരിപക്ഷം മുകേഷിന്റെ രാജി ആവശ്യപ്പെടണം എന്നതിലേക്ക് എത്തുകയായിരുന്നു. എങ്ങനെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തുന്നത്?
സ്മൃതി, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ CPIക്കകത്ത് ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം പേരും ഈ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ, ബലാത്സംഗം കുറ്റം ചുമത്തപ്പെട്ട പശ്ചാത്തലത്തിൽ, അതും സംസ്ഥാന പോലീസിൻ്റെ FIRൻ്റെ അടിസ്ഥാനത്തിൽ ചുമത്തപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ Mukesh MLA സ്ഥാനം ഒഴിയണമെന്ന അഭിപ്രായത്തിലായിരുന്നു. ആ അഭിപ്രായത്തിലാണ് CPI executive യോഗം അവസാനിക്കുമ്പോൾ മുൻതൂക്കം ലഭിച്ചത്. അങ്ങനെയാണ് CPIക്ക് ഈ മുകേഷ് രാജിവെക്കണമെന്ന നിലപാടിലേക്ക്, ആ നിലപാട് മുഖ്യമന്ത്രിയെയും CPIM സംസ്ഥാന സെക്രട്ടറിയെയും അറിയിക്കാനുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. ഭൂരിപക്ഷ തീരുമാനത്തിന് സംസ്ഥാന നേതൃത്വം വഴങ്ങുകയായിരുന്നു. നേരത്തെ ഈ കാര്യത്തിൽ ചില റിസർവേഷൻസുള്ള സമീപനമാണ് CPI സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത് ഉണ്ടായിരുന്നത്. കാരണം ഇത്തരമൊരു പരസ്യ നിലപാടെടുത്ത് CPI മുന്നോട്ട് വന്നാൽ അത് സർക്കാരിനെയും മുന്നണിയെയും പ്രതിരോധത്തിലാക്കുന്നതിന് തുല്യമാകും. അത് ഈ ഘട്ടത്തിൽ ഉന്നയിക്കാൻ കഴിയുമോ എന്ന തരത്തിലുള്ള ചില സംശയങ്ങൾ അവർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഭൂരിപക്ഷവും ഈ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ചും Hema Committee Report ഉയർത്തിവിട്ട കോളിളക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഇടതുപക്ഷ പാർട്ടികൾക്ക് അത്തരമൊരു സമീപനത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. രാഷ്ട്രീയ നൈതികതയ്ക്ക് നിരക്കാത്ത ഒരു സമീപനത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമായി പോകും അത്. അതുകൊണ്ട് തന്നെ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടണം. എന്നാൽ പരസ്യ പ്രതികരണത്തിലേക്കും മറ്റും പോയി ഈ സർക്കാരിനെയോ മുന്നണിയോ ബുദ്ധിമുട്ടിലാക്കേണ്ട കാര്യമില്ല. പാർട്ടിയുടെ നിലപാട് ഇതാണ്. Mukesh MLA സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് ഉചിതം. മുകേഷിൻ്റെ ഇപ്പോഴത്തെ അദ്ദേഹത്തെ MLA സ്ഥാനത്ത് നിലനിർത്തി പോരുന്നത് രാഷ്ട്രീയ നൈതികതയ്ക്ക് ചേർന്നതല്ല. എന്നീ രണ്ട് കാര്യങ്ങൾ മുഖ്യമന്ത്രിയെയും ഒപ്പം തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും അറിയിക്കാൻ തീരുമാനിച്ചു. ബിനോയ് വിശ്വം അക്കാര്യം അറിയിച്ചു. മാധ്യമങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം ഇതേപ്പറ്റിയുള്ള പ്രതികരണങ്ങൾ നടത്തിയേക്കും. എന്നാൽ ഈ രാജി എന്നുള്ള ആവശ്യത്തെപ്പറ്റിയുള്ള പരസ്യ പ്രതികരണം വാർത്താ സമ്മേളനമോ മറ്റോ വിളിച്ച് പറയേണ്ടതില്ല എന്നാണ് എക്സിക്യൂട്ടീവിലുണ്ടായിരിക്കുന്ന ധാരണ.
പാർട്ടിയുടെ മുഖം രക്ഷിക്കൽ കൂടിയായി ഈ തീരുമാനത്തെ കാണേണ്ടി വരില്ലേ? കാരണം ബിനോയ് വിശ്വം നേരത്തെ ഭിന്നാഭിപ്രായം, അതായത് CPMനെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല, സർക്കാരിനെ പ്രതിരോധത്തിലാക്കേണ്ടതില്ല എന്ന നിലപാടെടുക്കുമ്പോൾ CPIക്ക് ഒരു നിലപാടുണ്ട്. ആ നിലപാടെന്നുള്ളത് മുകേഷ് മാറി നിൽക്കണമെന്നതാണ് എന്ന അഭിപ്രായത്തിന്, എന്ന ഭൂരിപക്ഷ അഭിപ്രായത്തിന് വില കൊടുക്കേണ്ടി വരികയായിരുന്നു, അല്ലെങ്കിൽ ആ നിലപാടിന് ശക്തി ലഭിക്കുകയായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ശ്രീജിത്ത്, ഇപ്പോൾ മുഖ്യമന്ത്രിയെ അറിയിക്കാൻ പോകുന്നു. അതായത് CPIയുടെ നിലപാടിതാണ്, CPI സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിതാണ്.
മുകേഷ് മാറി നിൽക്കണം, MLA സ്ഥാനം രാജിവെക്കണം, ഇതാണ് ഞങ്ങളുടെ നിലപാട്. ഇത് ഞങ്ങളിതാ മുഖ്യമന്ത്രിയെ അറിയിക്കുന്നു, സർക്കാരിനെ അറിയിക്കുന്നു, അതോടൊപ്പം തന്നെ CPM-നെയും അറിയിക്കുന്നു, മുന്നണിയിൽ ഇത് അറിയിക്കുന്നു, ഞങ്ങളുടെ എതിർ അഭിപ്രായം അറിയിക്കുന്നു. പക്ഷേ ഞങ്ങൾ പരസ്യ പ്രതികരണത്തിനില്ല. അതായത് നേരത്തെ പരസ്യ പ്രതികരണങ്ങൾ മുകേഷ് രാജിവെക്കണമെന്ന ഉറച്ച ശബ്ദത്തിലുള്ള CPIയുടെ പ്രതികരണങ്ങൾ ഇനി പ്രതീക്ഷിക്കേണ്ട, അത് അറിയിക്കേണ്ടിടത്ത് അറിയിച്ചു എന്ന രീതിയിലായിരിക്കും ഇനിയുള്ള പ്രതികരണം, അല്ലേ?
തീർച്ചയായും സ്മൃതി, ഒരു മുന്നണി സംവിധാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ആ കാര്യത്തിൽ പാലിക്കേണ്ട മാന്യതയും മര്യാദയും പാലിച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്താണെന്ന കാര്യം കൃത്യമായി അറിയിക്കാനുള്ള തീരുമാനമാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് എടുത്തിരിക്കുന്നത്. CPI അല്ലാതെ കേരളത്തിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഇത്രയും ശക്തമായ സമീപനം മുകേഷിൻ്റെ വിഷയത്തിൽ എടുത്തിട്ടില്ല എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഈ കാര്യത്തിലെടുത്ത സമീപനം എന്താണ് എന്നുകൂടി ഈ സമയത്ത് പരാമർശിക്കുന്നത് നന്നായിരിക്കും. കാരണം കോൺഗ്രസ് ഇതുവരെ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല. അവർ ആ തീരുമാനം അദ്ദേഹം മുകേഷിൻ്റെ പാർട്ടിയായ CPM-ന് വിടുന്നുവെന്ന് ആവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാകട്ടെ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാകട്ടെ, ഈ നേതാക്കന്മാരെല്ലാം ഇത്തരത്തിൽ മുകേഷിൻ്റെ രാജി ആ കാര്യം CPIM തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്നാൽ കോൺഗ്രസിലെ വനിതാ നേതാക്കളായ ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള ആളുകൾ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ട് രംഗത്തുണ്ട് എന്ന കാര്യവും വിസ്മരിക്കാൻ കഴിയില്ല. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ, ഒരു പ്രതിപക്ഷ മുന്നണി എന്ന നിലയിൽ ഇതുവരെയും മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ട് അവർ രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് CPI അവരുടെ നിലപാട് വ്യക്തമാക്കുന്നു. മുകേഷ് രാജിവെച്ചേ മതിയാകൂ, നിയമസഭാ അംഗത്വത്തിൽ നിന്ന് കടിച്ചു തൂങ്ങരുത്, അദ്ദേഹം ഒഴിയണം, അതാണ് CPIയുടെ നിലപാട് എന്ന കാര്യം കൃത്യമായി മുഖ്യമന്ത്രിയെയും മുന്നണിയെ നയിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ MV ഗോവിന്ദനെയും അറിയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് CPI ചെയ്യാൻ പോകുന്നത്. CPIക്ക് ഇക്കാര്യത്തിൽ മറിച്ചൊരു സമീപനം എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവുമില്ല എന്നാണ് എക്സിക്യൂട്ടീവിൽ ഉയർന്ന പൊതുവികാരം. കാരണം ഇത് രാഷ്ട്രീയ ധാർമ്മികത ചോദ്യം ചെയ്യുന്ന, ഇടതുപക്ഷ മൂല്യബോധത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രശ്നമായി പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർന്നു വന്നിരിക്കുന്നു. എല്ലാ കാര്യത്തിലും വ്യത്യസ്ത നിലപാടെടുത്തിട്ടുള്ള, വ്യതിരിക്തമായ നിലപാടെടുത്തിട്ടുള്ള CPIക്ക് മറിച്ചൊരു നിലപാടെടുത്താൽ അത് ആത്മഹത്യാപരമായിരിക്കും എന്ന കാര്യമാണ് CPI എക്സിക്യൂട്ടീവിൽ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത്.